വന്യമൃഗങ്ങളുടെ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ജില്ലയിലെ ജനപ്രതിനിധികളുമായി ചർച്ച നടത്തി. വയനാടിനായി പുതിയ സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കും. ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെയാണ് നിയമിക്കുക. പുതിയ ഫെൻസിംഗ് രീതികൾ പരീക്ഷിക്കും. വനത്തിൽ വന്യജീവികൾക്കുള്ള തീറ്റ വർദ്ധിപ്പിക്കും. ആവാസ വ്യവസ്ഥയെ ബാധിക്കുന്ന സെന്ന നീക്കം ചെയ്യാനുള്ള നടപടികളും കൈക്കൊള്ളാനും യോഗത്തിൽ തീരുമാനമായി. ജില്ലയിലെ എം എൽ എമാരും ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരും ജില്ലാ കളക്ടറും യോഗത്തിൽ പങ്കെടുത്തു.
വന്യമൃഗങ്ങളുടെ ആക്രമണം തുടരുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് ജനപ്രതിനിധികളുടെ യോഗം വിളിച്ചത്. നോഡൽ ഓഫീസർമാരുടെ യോഗത്തിന് ശേഷമാണ് ജനപ്രതിനിധികളുടെ യോഗം ആരംഭിച്ചത്. മനുഷ്യ വന്യമൃഗ സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. അതിൽ മനുഷ്യന് അപകടമില്ലാതെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് നാം ചിന്തിക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. റവന്യൂ, പോലീസ്, വനം ഉദ്യോഗസ്ഥർ ചേർന്ന കമാൻഡ് കൺട്രോൾ സെന്റർ ശക്തിപ്പെടുത്തണം. ഇവർ ഉൾപ്പെടുന്ന വാർ റൂം ശക്തിപ്പെടുത്തും. വന്യജീവി ആക്രമണത്തിൽ മരണപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തവർക്ക് നൽകാനുള്ള ധനസഹായം ഉടൻ നൽകും. വയനാടിന് പുതിയ നോഡൽ ഓഫീസറെ നിയമിക്കാനും തീരുമാനമായി. ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെയാകും നിയമിക്കുക. സ്വകാര്യ തോട്ടങ്ങളിൽ വളർന്ന കാട് വെട്ടിനീക്കാൻ ജില്ലാ കളക്ടർ ഉടമകൾക്ക് നിർദ്ദേശം നൽകണം. വനത്തിൽ വന്യജീവികൾക്ക് തീറ്റ വർദ്ധിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കും. ജനവാസ മേഖലയിൽ വന്യജീവി വന്നാൽ കൈകാര്യം ചെയ്യാൻ അതിവേഗം തീരുമാനമെടുക്കണം. അതിന് ജില്ലാ കളക്ടറുടെ അധികാരം ഉപയോഗപ്പെടുത്തണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ജനങ്ങൾക്ക് രക്ഷ നൽകുക എന്നതാണ് പ്രധാനം. ഇനിയൊരു ജീവൻ നഷ്ടപ്പെടാതിരിക്കാനുള്ള ജാഗ്രത വേണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. വെറ്റിനറി സർജൻ ഡോക്ടർ അരുൺ സക്കറിയയെ വനം വകുപ്പിൽ തന്നെ നിലനിർത്താനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി ഉറപ്പു നൽകി. യോഗത്തിൽ മന്ത്രിമാരായ എ കെ ശശീന്ദ്രൻ, കെ രാജൻ, ജില്ലയിലെ എം എൽ എമാർ, വിവിധ ഉദ്യോഗസ്ഥർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalpetta.